ശ്രീനാരായണ പരമഗുരവേ നമ വിശാഖി മന്ത്രം അൻപത്തി അഞ്ച് പഞ്ചമ്യനോഷകരനഞ്ചു നുവി ചഞ്ചൽ സുഗുന്തളഭരൈഹ കിഞ്ചിൽ പോര ദിദു കലാഞ്ചിൽ കളങ്ക മധു തഞ്ചുന്ന നന്മൃഗമതം ോലിഞ്ഞൂരുകിലാം ചേർത്തേ പളനി മഞ്ചസ്തി തൻ്റെ കൃപയുണ്ട് എഞ്ചൊൽപ്പടിത്തര മുതഞ്ചിൽ നിങ്കലൂരു പഞ്ചത്വവും പിടിപ്പെടാ ഓം പരമഗുരവേ ശുഭദിനം സുപ്രഭാതം ഏവർക്കും വിനീതമായ നമസ്കാരം വിശാഖ മന്ത്രം അൻപത്തി അഞ്ചിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം പഞ്ചമി ചന്ദ്രൻ അഴകിന്റെ കാര്യത്തിൽ തോറ്റു പിൻവാങ്ങി കളയുന്ന തരത്തിലുള്ളതാണ് സുബ്രഹ്മണ്യന്റെ നെത്തടം അതിൽ ഇളകിയാടുന്ന കുറുനിരകളും കാണാം ആ നെറ്റിത്തടത്തിൽ ചന്ദ്രനിലെ കളങ്കം എന്ന പോലെ അല്പമൊന്ന് തെളിഞ്ഞു കാണുന്നുണ്ട് അതിനോട് ചേർന്നിണങ്ങിയിരിക്കുന്നതും കസ്തൂരി കൊണ്ടുള്ളതുമായ കുറി നെറ്റിക്ക് കളങ്കം പോലെ ഇരിക്കുന്ന ആ കുറി കളങ്കത്തോട് കൂടിയ ചന്ദ്രകലയെ നാണിപ്പിക്കുന്നുണ്ട് അല്ലയോ ചിത്തമി അങ്ങനെയുള്ള ആ നെറ്റിത്തടം നിന്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുകയും നീ അതിൽ ഒരുകി അമരുകയും ചെയ്താൽ പളനിയെ മജ്ജമാക്കിക്കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഭഗവാന്റെ കൃപ നിനക്കുണ്ടാകും എന്റെ ഈ ഉപദേശത്തെ പടുത്തരമാക്കിക്കൊണ്ട് നീ സ്വയം ഉയരുകയാണെങ്കിൽ നിനക്ക് മരണമെന്നത് പിടിപ്പെടുകയേയില്ല ഓം ശ്രീനാരായണ പരമഗുരവേ നമഹ ശ്രീ ശാരദാമ്പേ നമഹ